നേർവഴി.
പ്രിയ ശ്രോതാക്കൾക്ക് നേർവഴിയിലേക്ക് സ്വാഗതം. ഇന്ന് നേർവഴിയിൽ വിദ്യാർത്ഥിനിയായ അമൃത എസ് ആണ് അതിഥിയായി എത്തിയിരിക്കുന്നത്. അമൃതയെ നമുക്ക് പരിചയപ്പെടാം.
ശാരീരിക പരിമിതികളെ ലക്ഷ്യബോധത്താലും കഠിന പരിശ്രമത്താലും അതിജീവിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച നിരവധി വ്യക്തിത്വങ്ങളെ നേർവഴിയിലൂടെ നാം പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നേർവഴിയിൽ സംഗീതം, ചിത്രകല എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥിനി അമൃത എസ് ആണ് നമ്മളുടെ അതിഥി. പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
ചുറുചുറുക്കുള്ള ഒരു മിടുക്കി കുട്ടിയാണ് നമുക്കിന്ന് നേർവഴിയിൽ അതിഥിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമൃതയുടെ കുട്ടിക്കാലം മുതൽ തുടങ്ങാം. പഠിച്ചത് എവിടെയാണ്?
ഞാൻ പല സ്കൂളിലായിട്ടാണ് പഠിച്ചത്. നെടുമങ്ങാട് LP school, boarding സ്കൂളിൽ പഠിച്ചു, ജവഹർ നവോദയ വിദ്യാലയ. പിന്നെ നെടുമങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 +2 പഠിച്ചു. കുട്ടിക്കാലം അത്രയും അങ്ങനെയാണ് പോകുന്നത്.
പഠിക്കാൻ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് ആരാണ്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിരുന്നത് എൻ്റെ രണ്ട് ചേച്ചിമാരാണ്.
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
മൂത്ത ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇളയ ചേച്ചി ഇപ്പോൾ ഒരു ഫാർമയിലെ അക്കൗണ്ട് സെക്ഷനിൽ വർക്ക് ചെയ്യണം.
സ്കൂളിങ് കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി എവിടെയാണ് ചെയ്തത്?
ഞാൻ ഡിഗ്രി ചെയ്തത് വഴുതക്കാട് വിമൻസ് കോളേജിലാണ്.
ഏത് സബ്ജക്റ്റാ എടുത്തിരുന്നത് ഡിഗ്രി?
ഞാൻ മെയിൻ എടുത്തത് BSc zoology.
BSc zoology എടുക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
ഉണ്ട്. മൃഗങ്ങളെക്കുറിച്ചും കുഞ്ഞു ജീവികളെക്കുറിച്ചൊക്കെ പഠിക്കാൻ, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വലിയ ആഗ്രഹമായിരുന്നു.
പഠന രീതി എങ്ങനെയായിരുന്നു ഡിഗ്രി തലത്തിൽ?
പഠന രീതി ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ പ്രയാസമായിരുന്നു. പക്ഷേ അധ്യാപകർ നല്ല സപ്പോർട്ടായിരുന്നു. പ്രാക്ടിക്കൽ സെഷനൊക്കെ വരുമ്പോൾ പ്രത്യേകം വന്ന് പറഞ്ഞു തരികയും മൈക്രോസ്കോപ്പിലൊക്കെ കൂടെ കാണുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ പടങ്ങളൊക്കെ വെച്ച് ഇന്ന ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തരികയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
കുറച്ചും കൂടെ കംഫർട്ടായിരുന്നു പഠിക്കാൻ.
സുവോളജിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു റെക്കോർഡ് വരയ്ക്കാനും അതുപോലെ അല്ലേ പ്രാക്ടിക്കൽ കൂടുതൽ.
ആ, ഉണ്ട് ഉണ്ട്. ഞാൻ സ്വന്തമായിട്ടാണ് റെക്കോർഡ് വരച്ചത്.
ആ അതെയോ? എല്ലാം.
അതെ, സ്വന്തമായിട്ടാണ്.
അപ്പോൾ വരയ്ക്കുമോ നന്നായിട്ട്? വരയ്ക്കാനുള്ള ടാലന്റ് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
ഞാൻ ഏകദേശം UKG ഒന്നാം ക്ലാസ് ആ സമയത്താണ് ഈ മാഗസീനിലൊക്കെ വന്ന കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അതിനെ വെച്ച് സ്കെച്ച് ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ അതിനെ നോക്കി വരയ്ക്കാൻ തുടങ്ങി.
കൂടുതലും 2D ആയിട്ടാണ് വരയ്ക്കുന്നത്.
വരച്ചോണ്ടിരിക്കുക.
ചിലപ്പോൾ മാത്രം 3Dയിലോട്ട് പോകും. അത് പെൻസിൽ സ്കെച്ചിങ് മാത്രമേ ഉള്ളൂ. കളറിങ് എനിക്ക് അത്ര പറ്റത്തില്ല.
ആദ്യം വരച്ച ചിത്രം എന്താണെന്ന് ഓർമ്മയുണ്ടോ? കാരണം നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പം ഓർത്തിരിക്കുമല്ലോ.
ഉണ്ട്. ഒരാൾ തപസ് ചെയ്യുമ്പോൾ ഇരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, അതായിരുന്നു.
ആ
ഫേസ് ഇല്ല, ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമായിട്ട്.
ആ ഓക്കെ. മെയിനായിട്ട് എന്തൊക്കെയാണ് വരയ്ക്കാറ്?
ഹ്യൂമൻ ഫിഗേഴ്സ്, ഫേസസ്, അതാണ് സ്കെച്ച് ചെയ്യാറുള്ളത്. നല്ല ക്യാച്ചി ആയിട്ട് തോന്നുന്ന ആളുകളെ ഞാൻ പെട്ടെന്ന് എനിക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് കിട്ടും. അപ്പം ഞാൻ വരയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ശ്രമിച്ചതിൽ 97% വിജയിച്ചിട്ടുണ്ട്.
ക്യാച്ചി എന്ന് ഉദ്ദേശിക്കുമ്പോൾ എങ്ങനെ, എന്താണ് മീൻ ചെയ്യുന്നത്?
നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ ഒരാളുടെ അതേ ഫീച്ചർ നമുക്ക് വേറൊരാളിൽ തോന്നും. അങ്ങനെ നമുക്ക് തോന്നാതെ കുറച്ച് ഡിഫറെൻ്റ് ആണ് എന്ന് യുണീക്കായിട്ടുള്ളത് അങ്ങനെ പറയാം.
യുണീക്കായിട്ടുള്ളവർ
അങ്ങനെ തോന്നുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് വരയ്ക്കാൻ. അപ്പം ഞാൻ എങ്ങനെ വരച്ചാലും ആ ആളായിട്ടേ ഇരിക്കുകയുള്ളൂ. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ സജന മാമുണ്ട്. മാമിന് ഫോട്ടോ ഞാൻ സ്കെച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് പെൻസിൽ ഡ്രോയിങ് ആയിട്ട് തന്നെ. പിന്നെ ഞാൻ വരച്ചു കൊടുത്തത് കോയമ്പത്തൂരുള്ള രണ്ട് മ്യൂസീഷ്യൻസാണ്. അവർ ട്വിൻസാണ്. കംപ്ലീറ്റ്ലി മ്യൂസിക്കൽ ഫാമിലിയാണ്. പാട്ട് പാടും, കീബോർഡിസ്റ്റ് ഉണ്ട്, ഡ്രമ്മറുണ്ട്, വയലിനിസ്റ്റ്, ഫ്ലൂട്ടിസ്റ്റ് എല്ലാവരും ഉണ്ട്. അവരുടെ ഫാമിലിയിലെ കൊച്ചു കുട്ടികൾ വരെയുള്ള എല്ലാവരും ഓരോ ഇൻസ്ട്രുമെൻറ്റിൽ അല്ലെങ്കിൽ വോക്കലിൽ കഴിവ് തെളിയിച്ചവരാണ്. അത്രയും നല്ലൊരു ഫാമിലിയായിട്ട് എനിക്ക് ഒരു ടൈപ്പ് ഉണ്ടായി.
അവരെങ്ങനെ മീറ്റ് ചെയ്യുന്നത്?
അത് ഞാൻ ആദ്യമായിട്ട് സ്മ്യൂൾ എന്നൊരു ആപ്പുണ്ട്.
ആ ആപ്പ് വഴി.
അപ്പോൾ ആ ആപ്പ് വഴി ഞാനിങ്ങനെ പാടി പാടി അപ്പോൾ ബൈ ചാൻസ് നോക്കിയപ്പോൾ ഒരാൾ വീണ വായിക്കുന്നു, ഒരാൾ പാടുന്നു.
ആ
ഇത് രണ്ടുപേരും ഒരാളാണോ?
ആ
അങ്ങനെ കൺഫ്യൂഷൻ വന്ന് നോക്കിയപ്പോൾ അല്ല, രണ്ടുപേരാണ്. പിന്നെ ഞാൻ അവരെ ജസ്റ്റ് ഇങ്ങനെ പ്രൊഫൈൽ നോക്കി വന്നപ്പോൾ ട്വിൻസ് ആണെന്ന് മനസ്സിലായി.
ആ
അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ചേച്ചി വീണ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ വീണ വാങ്ങാൻ എന്തൊക്കെ നോക്കണം എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഒന്നും ആലോചിക്കാതെ എനിക്ക് സഡൻ റിപ്ലൈ തന്നെയാണ്, എൻ്റെ കയ്യിലൊരു വീണയുണ്ട്, ഞാനത് മോൾക്ക് തരാം, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ എൻ്റെ വീണ നിനക്ക് തരാം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാനിങ്ങനെ വണ്ടടിച്ച് നിന്നു. ഞാൻ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല.
<laughs>
ഒരു ദിവസം രാത്രി 10 മണിയായപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആ ചേച്ചി ഇങ്ങനെ തരാമെന്ന് പറയുന്നു, എൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് പരിചയപ്പെടുമ്പോൾ ചതിക്കുഴികൾ വരാം.
അതെ, അതുകൊണ്ടൊരു പേടിയും കാണുമല്ലോ.
അപ്പോൾ ആ ഒരു പേടി മനസ്സിലുണ്ട്.
ഉം.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്തായാലും നമ്പറൊക്കെ കൊടുക്കാം, എൻ്റെ നമ്പർ തന്നെ ഞാൻ കൊടുത്തു.
ഉം. ഉം.
വിളിച്ചു സംസാരിച്ചു, സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ഓക്കെയാണ്.
ആ
ഞാൻ അവരുടെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആള് സെയിം തന്നെയാണ് എന്നെനിക്ക് ഉറപ്പായി.
സെയിം ആള് തന്നെയാണെന്ന്
നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് വീണ ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ചു തന്നു. ഞാനത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ പോയി റിസീവ് ചെയ്തു. നല്ല ഹാപ്പിയായിരുന്നു.
ഉം.
അങ്ങനെയാണ് വീണയിലോട്ട് എത്തുന്നത്. അത് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ ഞാൻ കോയമ്പത്തൂർ പോയി അവരുടെ ഡ്രോയിങ് അവർക്ക് നേരിട്ട് കൊടുത്തു.
കൊടുത്തു.
അവരും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം, ഉം.
അത് അവർക്കും സർപ്രൈസായിരുന്നു.
അവരുടെ പേരെന്തൊക്കെയാണ്?
ട്വിൻ സിസ്റ്റേഴ്സിൻ്റെ പേര് രഞ്ജനി ആൻഡ് ഭൈരവി. അവർക്കൊരു ചേച്ചിയുണ്ട് ചാരുമതി. ഒരു മൂന്നുപേരും സിസ്റ്റേഴ്സാണ്.
ഓക്കെ.
മൂത്ത ചേച്ചിയുടെ അത് കൊടുത്തിട്ടില്ല, അതെൻ്റെ കയ്യിൽ ഇരിക്കുന്നേ ഉള്ളൂ.
ആണോ?
ബാംഗ്ലൂർ പോകണമെന്നുണ്ട്. മൂത്ത ചേച്ചി ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ അവിടെ പോയി കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ പറഞ്ഞല്ലോ വീണ പഠിക്കുന്ന കാര്യം, അതിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
എനിക്ക് കുഞ്ഞുനാൾ മുതലേ വീണയും ഫ്ലൂട്ടും വലിയ ഇഷ്ടമുള്ള ഇൻസ്ട്രുമെൻസാണ്. ഫ്ലൂട്ടിന് പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. ഞാൻ അതുകൊണ്ട് അത് പഠിക്കാൻ ഞാൻ മുതിർന്നിട്ടില്ല.
ആ.
പക്ഷെ വീണ പഠിക്കാൻ കുഞ്ഞുനാളിലെ മുതലേ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുനാളിലൊന്നും നടന്നില്ല. കോളേജിൽ ഫസ്റ്റ് ഇയർ ആയിരുന്ന സമയത്താണ് അതിനൊരവസരം കിട്ടിയത്. ഞാൻ പറഞ്ഞു, അമ്മ പറ്റില്ലെങ്കിൽ വേണ്ട അമ്മ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുറച്ച് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. ഇല്ല ശരിയാവില്ല, നിന്നെ ഇത് ഞാൻ പഠിപ്പിച്ചിട്ട് വിടുന്നുള്ളൂ, വേറെ എന്തും പഠിക്കാൻ പോയാൽ മതി. പിന്നെ അമ്മ വലിച്ചെടുത്ത് കൊണ്ടുപോയതാണ്. അങ്ങനെയാണ് ഞാൻ വീണ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്.
അത് എവിടെയാണ് പഠിക്കാൻ പോയത്?
അത് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ വീടിനടുത്ത് തന്നെയുള്ളൊരു സാറിൻ്റെ അടുത്താണ്. പിന്നീട് അത് കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ thiruvananthapuram കണ്ണമ്പൂരുള്ള ഭരതക്ഷേത്രം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ പഠിക്കുന്നത്.
പഠിക്കാൻ ചേർന്നു.
അവിടെ ഒരു 4 വർഷത്തോളം ഞാൻ പഠിച്ചു.
വേറെ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സും പഠിക്കുന്നുണ്ടോ?
വയലിൻ പഠിക്കുന്നുണ്ട്.
വയലിൻ പഠിക്കുന്നുണ്ട്. ഇതിനൊക്കെ ടൈം എപ്പോഴാണ് കണ്ടെത്തുക?
എൻ്റെ ഡേ ടൈം ഫുള്ളും വോക്കൽ ആൻഡ് ഇൻസ്ട്രുമെൻറ്റ് രണ്ടും പഠിക്കാനുള്ള ഷെഡ്യൂളുണ്ട്.
സമയം.
അപ്പോൾ അതിനുള്ളിൽ തന്നെ ഞാൻ പഠിക്കുന്നുണ്ട്.
വോക്കല് പഠിക്കുന്നത് എവിടെയാ?
മാജിക് പ്ലാനറ്റിലെ ഡിഫറെൻ്റ് ആർട്സ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു വിങ്ങുണ്ട്.
ആ,
അവിടെയാണ് പലതരം ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുടെ ഒരു സെൻറ്ററാണ്. ആർട്ട് മാത്രമാണ് അതിൽ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അവിടെ ഞാൻ സെലക്റ്റായി. അപ്പോൾ അവിടെ തന്നെയാണ് ഇപ്പോൾ വോക്കൽ പഠിക്കുന്നുണ്ട്, കർണാട്ടിക് വോക്കൽ.
കർണാട്ടിക് വോക്കൽ പഠിക്കുന്നല്ലേ? ഇനി എന്താണ് ചെയ്യണമെന്നാണ് ആഗ്രഹം അടുത്തതായിട്ട്?
എനിക്ക് BA music എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പേടി കാരണം അപ്ലൈ ചെയ്യാത്തതാണ്. അപ്പോൾ എനിക്കിപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടിയോ?
BPA വീണ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഫൈനാൻഷ്യൽ പ്രോബ്ലം കാരണം ഫർദർ എഡ്യൂക്കേഷന് പോകാനുള്ള ബുദ്ധിമുട്ട് ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ സെൻറ്ററിൽ തന്നെ മ്യൂസിക്കിലെ ഡിപ്ലോമ കോഴ്സ് അവർ ചെയ്യിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ കർണാട്ടിക് വോക്കൽ ഞാൻ പഠിച്ചു തുടങ്ങിയത്. അതിനെ ബേസ് ചെയ്ത് മ്യൂസിക്കലി തന്നെ എനിക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻസ്ട്രുമെൻ്റലി ആണെങ്കിലും വോക്കലി ആണെങ്കിലും
മ്യൂസിക് തന്നെ ഒരു കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണോ ഇഷ്ടം?
ആണ് ആഗ്രഹം.
BSc zoology ഇപ്പം കഴിഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ ഫർദർ സ്റ്റഡീസ് പോകാൻ താല്പര്യമുണ്ടോ അതോ മ്യൂസിക് തന്നെ ഫുള്ളി ഫോക്കസ് ചെയ്യും?
ഇല്ല, മ്യൂസിക് മാത്രം.
പിന്നെ വീട്ടിൽ എല്ലാവരും നല്ല സപ്പോർട്ടീവാണോ
എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ അതനുസരിച്ച് പൊക്കോളാനാണ് അച്ഛനും അമ്മയും പറയുന്നത്.
പറയുന്നത്?
കരിയർ വൈസ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങൾ വരുമല്ലോ, പഠിത്തം വരും, ജോലി വരും, കുറേ കാര്യങ്ങൾ. ആ ഒരു കൺഫ്യൂഷനിൽ നിന്നൊരു ഡിസിഷൻ മേക്കിങ്ങിൽ എത്താൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എന്താണ് അമൃതയെ സംബന്ധിച്ചിടത്തോളം?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിയിൽ അകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള കുറേ സംഭവങ്ങളാണ് എനിക്ക് ഡിസിഷൻ മേക്കിങ്ങിന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനം എന്ന് പറയുന്നത്.
ഹെൽപ്പ് ചെയ്യുന്ന? ഓക്കെ.
ഹെൽപ്പിംഗ് എന്ന് പറയുന്നതിനെക്കാട്ടി കുറേ ലെസൺസ് ഉണ്ട്.
ഓക്കെ.
അത് വെച്ചിട്ടാണ് ഇപ്പം ഡിപ്ലോമ എടുക്കണം എന്ന വാശിയുള്ളതും ആ ലെസൺസിൻ്റെ ബേസിസിലാണ്.
ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണ് ത്രൂ ഔട്ട് ഹെൽപ്പ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ?
ഞാൻ 6th ക്ലാസ്സിലേക്ക് എൻട്രൻസ് ടെസ്റ്റ് എഴുതിയിട്ട് ജവഹർ നവോദയ വിദ്യാലയം എന്ന സ്കൂളിലോട്ട് സെലക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. അത് ബോർഡിംഗ് സ്കൂളാണ്. അപ്പോൾ 6 മുതൽ 10 വരെ ഞാൻ അവിടെ നിന്ന് പഠിക്കുകയാണ്.
പഠിച്ചത്.
അപ്പോൾ അവിടെ തന്നെ ഉള്ള ആർട്ട് ടീച്ചറായിരുന്ന സജീവ് മാഷ് സാർ എന്നിട്ടൊരു ടീച്ചറുണ്ട്. എനിക്ക് പാടാൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റിലൊരു ടേസ്റ്റ് ഉണ്ട് എന്ന് കൂടുതൽ എനിക്ക് മനസ്സിലാക്കി തന്നത് സാറാണ്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞത് സൗണ്ട് എഞ്ചിനീയറിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യണം എന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കോഴ്സസ് ചെയ്യാനല്ലേ?
അതുപോലെ സപ്പോർട്ട് ചെയ്ത വേറെ ആരും എൻ്റെ ലൈഫിലില്ല. ആ 5 വർഷത്തെ സാറിൻ്റെ സപ്പോർട്ടെന്ന് പറയുന്നത് വലിയ സപ്പോർട്ടായിരുന്നു. അതുപോലെ എനിക്ക് അന്നനാളത്തിനും ശ്വാസനാളിയിലും പോകുന്ന ഫ്ലാപ്പ് ഉണ്ടല്ലോ, ആ ഫ്ലാപ്പ് മാറുന്നതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴൊക്കെ മാറി കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നം വരുമ്പോൾ ശബ്ദം അടയാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് വളരെ വെപ്രാളം തോന്നുമായിരുന്നു. പിന്നെ അത് ശീലമായപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ ഞാൻ തന്നെ പഠിച്ചു.
പല കാര്യങ്ങളും നമ്മൾ പഠിക്കും, എന്നിട്ട് ഒരു ഘട്ടത്തിൽ കരിയർ വൈസ് ഏതിൽ ഫോക്കസ് ചെയ്യണമെന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. ഒരു കൺഫ്യൂഷൻ മോഡിലിരിക്കുന്ന ആളുകളോട് എന്താണ് അമൃതയ്ക്ക് പറയാനുള്ളത്?
ഞാനും വളരെ വലിയൊരു കൺഫ്യൂഷൻ മോഡിലിരുന്ന ആളാണ്. പക്ഷേ എൻ്റെ മുന്നിലൊരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചു, ഇത് വേണോ വേണ്ടയോ, ഒരുപാട് തവണ ആലോചിച്ചു. ചുറ്റും നിന്ന് കുറേ പേര് പറഞ്ഞു വേണ്ട, അത് എടുക്കണ്ട, ഇതിൽ പോയ സ്കോപ്പില്ല, നീ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നമ്മളെ മുന്നിൽ വരും. നമ്മൾ ഫോക്കസ്ഡാണ്, നമുക്കതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ മുന്നിൽ തുറന്നു കിട്ടുന്ന ആ വാതിലിലൂടെ നമ്മൾ കടന്നു പോവുക തന്നെ വേണം. എന്തായാലും നല്ല റിസൾട്ടേ ഉണ്ടാവുള്ളൂ. അത് എനിക്ക് ഈ ഒരു 1.5 വർഷത്തിനുള്ളിൽ എൻ്റെ പുതിയ തീരുമാനത്തിന് നല്ല റിസൾട്ട് ഉണ്ടായി.
തീർച്ചയായിട്ടും.
അത് പൂർത്തിയാക്കണം എന്നുള്ളത് അതിയായ ആഗ്രഹമാണ്. പൂർത്തിയാക്കാൻ 100-ൽ 100% ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറുമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഫോക്കസ്ഡ് ആയിരിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കെച്ച് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് ആക്ച്വലി ഓരോ പടങ്ങളും വരയ്ക്കുന്നത്? അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
സ്കെച്ച് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം എൻ്റെ റൂമിനെ കുറിച്ച് പറയണം. എനിക്കായിട്ടൊരു റൂം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ബെഡ്റൂമായിട്ടല്ല, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു റൂമുണ്ട്.
ചെയ്യാൻ വേണ്ടി. ഉം.
ആ റൂമിൽ ഞാൻ ചുവരിൽ ചിത്രം വരച്ചിട്ടുണ്ട്. എൻ്റെ ക്രാഫ്റ്റ് വർക്കുകൾ, കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ട്. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ആ റൂമിലുള്ള റാക്കിൽ തന്നെ വെക്കാറുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും വേറെ ആരെയും തൊടാൻ സമ്മതിക്കാറില്ല.
<laughs> ഇഷ്ടമുള്ളത്.
കാരണം എനിക്ക് കൈയെത്തുമ്പോൾ എനിക്ക് ആ സാധനം അവിടെ നിന്ന് കിട്ടണം.
ഉം. ഉം. ഓക്കെ.
വേറൊരാൾ വന്നെടുക്കുമ്പോൾ മിസ്പ്ലേസ് ചെയ്യുമ്പോൾ എനിക്ക് ആ സാധനം കിട്ടില്ല.
മിസ്പ്ലേസ് ചെയ്യാൻ
പിന്നെ ഞാൻ അത് തേടിയെടുക്കുക എന്നുള്ളത് എനിക്ക് വലിയ ടാസ്ക്കാണ്.
ഉം. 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 ഉം.
ചിലപ്പോൾ എനിക്ക് കിട്ടണമെന്നില്ല, കൺമുന്നിൽ തന്നെ ഇരുന്നാലും എനിക്കത് കാണാൻ പറ്റിയെന്ന് വരില്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് വേറെ ആരും കൈകടത്താറില്ല. ആ റൂമിൽ തന്നെ എനിക്കൊരു മേശയുണ്ട്. ആ മേശ അടച്ചു തുറക്കാൻ പറ്റുന്ന മേശയാണ്.
ഉം.
ഉള്ളിൽ സ്പേസ് ഉണ്ട്, ഒരു ചരിവുണ്ട്.
ആ.
ആ ഒരു മേശയിൽ ഞാൻ വേറെ ഒന്നും വെക്കില്ല. ഒരു പെൻസില്, ഒരു സ്കെയില്, ഒരു ഇറേസർ, ഒരു ഷാർപ്പ്നർ, ഒരു ഷീറ്റ് പേപ്പർ. ഷീറ്റ് പേപ്പറിൻ്റെ അടിയിൽ നമ്മൾ എക്സ്റേ ഫിലിം ഉണ്ടല്ലോ, എക്സ്റേ ഫിലിം വെക്കും.
ആ. ആ.
എക്സ്റേ ഫിലിം വെക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുന്ന പേപ്പറിൻ്റെ അടിയിൽ പ്രിൻ്റ് വരില്ല.
ആ. ഓക്കെ. ആ.
അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എക്സ്റേ ഷീറ്റ് വെക്കും. എന്നിട്ട് ഞാനൊരു കിടപ്പും കിടക്കും. ആ ഒരു കിടന്ന് ഇട സൈഡിലോട്ട് ചരിഞ്ഞ് കിടന്ന് ഞാൻ വരച്ചു തുടങ്ങും.
<laughs>
എൻ്റെ കയ്യിൽ പേപ്പറിലുള്ള പടമാണെങ്കിൽ, ഫോണിലാണെങ്കിൽ TV സ്ക്രീനിലാണെങ്കിൽ അത്രയും സൂം ചെയ്ത് എടുത്തിട്ട് അങ്ങനെ ഞാൻ കിടന്നാണ് വരയ്ക്കുന്നത്.
ഉം. വരയ്ക്കുന്നത്.
വെച്ചാൽ അടുത്ത് കാണാൻ വേണ്ടി, എനിക്ക് ഓരോ പോയിൻറ്റും അടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും ക്ലോസായിട്ട് വരയ്ക്കും.
ഉം. ആ. radio കേൾക്കാറുണ്ടോ?
radio കേൾക്കാറുണ്ട്.
റേഡിയോയിൽ ഏത് പരിപാടികളാണ് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്?
മെലഡി സോങ്സ് കേൾക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
ആപ്പാ
പാടാനും എനിക്കതാണ് ഇഷ്ടം. അത് കൂടുതലും കേൾക്കുന്നത് ഏത് സമയത്താണോ ആ സമയത്താണ് radio ഞാൻ കൂടുതൽ ഓൺ ചെയ്യാറുള്ളത്.
കേൾക്കുന്നത് അല്ലേ? അപ്പോൾ അമൃതയുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച് ഇനി ഒരിക്കലും വീണ്ടും കൂടുതൽ കൂടുതൽ നേട്ടം കൈവരിച്ച് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്താനാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നന്ദി.
ഇന്ന് നേർവഴിയിൽ വിദ്യാർത്ഥിനിയായ അമൃത എസുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ BT.
nERMOZHI.